ആ. ഇവിടെ നമ്മളൊരു ചങ്ങായി അടുത്തുണ്ട്, നമ്മൾ പോയി നോക്കുക.
ആ, ഉണ്ടോ? മോരിക്കുട്ടിയോ?
നല്ല കുട്ടാണ്, നല്ല അടിപൊളി സാധനം.
മോരിക്കുട്ടി തന്നെയല്ലേ?
ആ.
ആ.
ഇതാ വരുന്നത്. ഇതാണ് മുതലുകൾ നോക്ക്.
ആ ആ ആ ഇത് ഈ പുള്ളിയല്ലേ?
കണ്ടോ? ഈ പുള്ളിയുള്ളേ.
ആ.
ഈ മുതൽ ആളൊക്കെ ഇവിടെ ഉണ്ട്, ആ തീറ്റണതാ.
ഇതിൽ ആള് ഉണ്ടോ?
പിന്നെ ചോദിച്ചോ കഴിച്ചോ.
ചോദിച്ചു നോക്ക്.
ഞാൻ സാധനം നോക്കാതെ, സാധനം നോക്കാതെ നിങ്ങൾക്ക് പറ്റുമോ?
എന്ത് കിട്ടണമെന്ന് ചോദിച്ചു നോക്ക്. ഏ, സാധനം നോക്കാൻ നടക്കുന്നുണ്ട് നാല് കാൽമേല്.
എൻ്റെ ആവശ്യത്തിന് പറ്റുമോ നോക്കിയാതെ.
പിന്നെ ഇപ്പൊ എത്ര അതനൊക്കെ അല്ലേ ഉള്ളൂ നോക്കാനുള്ളൂ.
അതല്ല, ഇതൊക്കെ നല്ല നല്ല കുട്ടനാണ്, ചെറിയ കുട്ടനാണ്.
ഇറച്ചിയുണ്ടല്ലേ?
നല്ല മൂരിക്കുട്ടി ഞങ്ങളാ അത് നോക്കി.
കുത്തുവോ?
ഇതാ മൂരിക്കുട്ടി ഇങ്ങോട്ട് നോക്കി.
കുത്തുവോ? എവിടെ?
ആ, ഇത് സാധനങ്ങളൊന്ന് കണ്ടോക്കിയാക്കാം.
അത് കുത്തും ചേറൊന്നുമില്ല.
അവിടെ.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് മാറിക്കി.
ആ. ആ,
ചോനെ.
ആ, നോക്കിയത് ഏതാ സാധനം അറിയങ്ങള്?
റെഡിയാ. മതി മതി. ആ, അളന്നോ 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 അളന്നോ.
ഇതാണ് നോക്കി. ആ,
പിന്നെ
ആ.
ഇതാണ് സാധനം.
ആ,
ആ,
അല്ല, ഇവിടെ വാ.
വില വെച്ച് നോക്കി.
ആ വില
അല്ല,
ആ ആ,
ചോദിക്കാം. എനിക്ക് സാധനം പറ്റീനോ?
ഏതാ സാധനം നോക്കി.
നിങ്ങൾ വില ചോദിക്കുമായി.
ആ വില ചോദിക്കാം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് നമ്മളെ ഇതാക്കല്ലേ.
പിന്നെ പിന്നെ എത്ര റുപ്യ കൊടുക്കാം?
ആ, എന്താ സാധനം നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് സാധനം പറ്റിയ നോക്കി ഇങ്ങോട്ട്.
ആ സാധനം ഓന് പറ്റി, സാധനം ഓന് പറ്റീന്, സാധനം ഓന് പറ്റീന്.
ഏതാ മുതലുണ്ട്
ഇങ്ങോട്ട് വാ, വില പറ,
എന്നാണ്
ഉം.
വില പറ.
ആ.
എത്ര റുപ്യ വെക്കാം?
20,000 ഉറുപ്പ്യാണോ? ഏതാ സാധനം നോക്കി നിങ്ങള്.
ഞാൻ ചോദിച്ചോട്ടെ കേട്ടോ.
ആ, വില പറഞ്ഞോ?
വില പറഞ്ഞു, പക്ഷെ 30 ഉറുപ്പ്യ.
ആ. ഓ ഓ, ബമ്പം പറ്റിക്കലാണല്ലോ.
പറ്റിക്കലൊന്നുമില്ല. കണ്ടോ സാധനം നോക്ക്, കണ്ടോക്ക്.
അതോ ഊതുണ്ടല്ലോ.
അതൊക്കെ നല്ല സാധന.
ഇത് എന്തെങ്കിലും വെള്ളം കൂടി അടിച്ച് അത് വാങ്ങിയാതാ.
അല്ല ഇവിടെ വാ.
കഴിച്ചേ. ആ,
അല്ല, എനിക്ക് എത്ര റുപ്യക്ക് പോകും? അത് പറ, അത് പറ.
നിങ്ങൾ എന്തെങ്കിലും വില.
എന്നാലും പറയാം, എനിക്ക് എത്ര റുപ്യക്ക് പോകും?
ഞാൻ 27 ഉറുപ്പ്യ എടുത്തോളാം.
27-ഓ?
ആ.
ചോദിച്ചോട്ടോ, ചോദിച്ചോട്ടോ.
ഏ,
17 റുപ്യ പറയണേ. എന്താ പറയുക?
അത് നടക്കൂല.
ഒരു 18-നൊക്കെ അടിച്ചാലോ നമ്മള്?
അതല്ല.
ഏഹ് അല്ല, ഒരു 18 റുപ്യ അടിച്ചാൽ എന്നാലും ഒരു 2 റുപ്യ വെള്ളം കൂടി രണ്ടാക്കുള്ളൂ.
അതൊന്നുമില്ല. ഇല്ല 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 ഇല്ല. അത് സാധനം എത്ര കിലോ ഉണ്ടത്? സാധനല്ലേ ഇത്?
ഒരു 19 റുപ്യ, 19 റുപ്യ.
500. അല്ല അല്ല അല്ല.
അതിലപ്പുറം ഒരു 19 റുപ്യ. മനസ്സിലായോ? പിന്നെ നിങ്ങൾ പറഞ്ഞതിനൊന്നും പോരില്ല.
ആ. ഏ,
ഇത് അതിന് പുതിയ അഡ്വാൻസ് അടി നിങ്ങൾ 29 റുപ്യ കൊടുക്കും.
ഹേ, എന്താണ് നിങ്ങളിത്? ഏ,
ഒരു 500 റുപ്യ, 29.
എന്താണ് നിങ്ങള് 500 ഉറുപ്പ്യ നിങ്ങള്?
500 റുപ്യ.
ആ, അത് കൊടുത്ത് നിങ്ങൾ അതുപോലെ തരാൻ പറയും. ഇഷ്ടം വെക്കാനുള്ള ആ, അത് ചെയ്താലേ.
അപ്പോൾ 29 കേട്ടോ.
ആണ് നിങ്ങൾ എന്തെങ്കിലും.
ബാക്കി 28,500 നാളെ തരണം നിങ്ങള്.
ഏ, ഓ, സാധനം കയറി കഴിക്കാൻ പറ. ഇത് ഇന്നെപ്പോഴന്നെ കുത്തുണ്ടല്ലോ.
തൽക്കാലം അഡ്വാൻസ് വിടി, അഡ്വാൻസ് കുറക്കില്ല ഇതില, അഡ്വാൻസ് വിടി.
അല്ല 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 അല്ല.
ബാക്കി
ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് കേട്ടാ.
അല്ല,
18,500, 18,500, 18,500.
ആ, എന്നായിക്കോട്ടെ.
കച്ചവടം കഴിഞ്ഞ്.
സാധനം കഴിച്ചാൻ വരുമ്പോൾ, മറ്റന്നാൾ കഴിച്ചാൻ വരുമ്പോൾ ഉണ്ട് കേട്ടോ.
ആ, കേട്ടാക്കിയാ.
അല്ല, കഴിഞ്ഞ.